വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് യുവതി നടത്തിയ തട്ടിപ്പിനിരയായവർ പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് വീണ്ടും പരാതിയുമായി രംഗത്ത്. കാഞ്ചിയാർ സ്വദേശിനി സിന്ധു മനോജിനെതിരെയാണ് വിവിധ ജില്ലകളിൽ നിന്നുള്ളവർ പരാതി നൽകിയിരുന്നത്. 15-ലധികം പേരിൽ നിന്നായി 20 ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്തതായാണ് വിവരം. വിദേശ ജോലി വാഗ്ദാനം ചെയ്ത ഏകദേശം 20 ലക്ഷത്തിലധികം രൂപ പലരിൽ നിന്നായി കാഞ്ചിയാർ സ്വദേശിനിയായ സിന്ധു തട്ടിയെടുത്തതായാണ് പരാതിക്കാർ പറയുന്നത്. റഷ്യയിൽ ജോലി വാഗ്ദാനം നൽകി കോഴിക്കോട് സ്വദേശി ഷൗക്കത്തലിയിൽ നിന്നും 2.5 ലക്ഷം, കാഞ്ഞിരപ്പള്ളി സ്വദേശി ബിബിനിൽ നിന്നും 2 ലക്ഷം, ബിബിന്റെ സഹോദരിയിൽ നിന്നും 35,000, എറണാകുളം സ്വദേശികളായ 3 പേരിൽ നിന്ന് 2 ലക്ഷം വീതം, ഏറ്റുമാനൂർ സ്വദേശിയിൽ നിന്നും 2.5 ലക്ഷം, കൂടാതെ കാസർഗോഡ് സ്വദേശികളായ ജസ്ന, ലിൻഡ എന്നിവരിൽ നിന്നെല്ലാം സിന്ധു മനോജ് പണം വാങ്ങിയതായാണ് പരാതി. പത്തനംതിട്ട സ്വദേശികളായ പുറമറ്റം സ്വദേശി TK സന്തോഷിൽ നിന്നും 45,000 രൂപയും മകൾക്ക് ജോലി നൽകാമെന്ന് പറഞ്ഞ ജോയ്സ് എന്ന യുവതിയിൽ നിന്നും 75,000 രൂപയും ഇവരുടെ സഹോദരന്റെ മക്കളിൽ നിന്ന് 1,10,000 രൂപയും കൈക്കലാക്കിയതായും പരാതിയുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ ഇത് സംബന്ധിച്ച് കട്ടപ്പന പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തുകയും സിന്ധു മനോജ് ഒളിവിൽ പോയതായും പരാതിക്കാർ പറയുന്നു.
സിന്ധു പൈസ തരണം, അല്ലെങ്കിൽ സ്ഥലം വിട്ട് തരാമെന്ന് പറഞ്ഞ് ഞങ്ങളെ പോലെ പാവങ്ങളുടെ പൈസ മേടിച്ച് 2 വീട് വെച്ചു. ഒന്ന് മരുമോന് വീട് വെച്ച് കൊടുത്തു മൂത്ത മകൾക്ക്. അത് വിറ്റിട്ട് 6 മാസം പൈസ തരാമെന്നാണ് പറഞ്ഞത്. ആ 6 മാസം ഈ മാസം 31-ാം തീയതി തീരുവാ, 30 31-ാം തീയതി തീരുവാ. ഇതുവരെ സിന്ധുവിനെ വിളിച്ചിട്ട് ഫോണും എടുക്കുന്നില്ല. സിന്ധു വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ചിലരെ തെറിയൊക്കെയാണ് സിന്ധു പറയുന്നത്. വിനീത എന്ന് പറഞ്ഞൊരു കൊച്ചു വിളിച്ചപ്പം തെറിയാണ് പറഞ്ഞത്. അവരുടെ മരുമോനും മകളും എല്ലാം കൂടെ തെറി പറഞ്ഞെന്ന് പറഞ്ഞു. ഇപ്പൊ ഇങ്ങനെ ഞങ്ങൾ വിളിച്ചാൽ എടുക്കാതെ ഇരുന്നുമ്പോൾ ഞങ്ങൾക്ക് എന്തേലും ഒരു തീരുമാനം എടുത്തിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും? ഇത്രയും ജനങ്ങൾ പല നാട്ടിൽ കിടക്കുന്ന ജനങ്ങളെല്ലാം കിടപ്പാടം വിറ്റും ഓട്ടോ പണയം വെച്ചും ഓട്ടോ വിറ്റും എല്ലാമാണ് വരുന്നത്. ലോൺ എടുത്ത് 50 10 രൂപ പലിശക്കൊക്കെ ഓരോരുത്തർ ലോൺ എടുത്തൊക്കെ.
പിന്നീട് 6 മാസത്തിനുള്ളിൽ പണം നൽകാമെന്ന സിന്ധു മനോജ് മുദ്രപത്രത്തിൽ എഴുതി നൽകിയതിനെ തുടർന്ന് പരാതിക്കാർ പരാതി പിൻവലിച്ചിരുന്നു. ഈ കാലാവധി ജനുവരി 31-ന് പൂർത്തീകരിക്കാനിരിക്കെ ആർക്കും പണം തിരികെ നൽകിയില്ലെന്ന് മാത്രമല്ല, വിളിച്ചാൽ ഫോൺ എടുക്കാത്ത സാഹചര്യത്തിലാണ് കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, എറണാകുളം, കോട്ടയം, മുണ്ടക്കയം, ഏന്തയാർ, ഉപ്പുതറ തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ളവർ കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ എത്തിയതെന്നും പരാതിക്കാർ പറയുന്നു.
ഞാൻ എംബസി വരെ പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കുന്നില്ല. ഫോൺ എടുക്കുന്നില്ല എന്ന് വെച്ചാൽ ഒരു നമ്പർ വിളിച്ചു കഴിയുമ്പോൾ മൂന്ന് നമ്പർ വരുന്നത്. ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ആ ഫോൺ വന്നിട്ട് സ്വിച്ച് ഓഫ് ചെയ്യും. നമ്മൾ വിളിക്കുന്ന കാണുമ്പോൾ സ്വിച്ച് ഓഫ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പൈസ വേണമെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചു. ഞാൻ ഏകദേശം ഒരു 1,41,000 രൂപ വരെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വിളിക്കുമ്പോൾ അവർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. വിളിച്ചിട്ട് കിട്ടുന്നില്ല, യാതൊരു പ്രതികരണവും ഇല്ല.
പണം തിരികെ നൽകാത്തത് സംബന്ധിച്ച് കട്ടപ്പന പോലീസിൽ പരാതി നൽകിയതിനൊപ്പം തങ്ങളുടെ അതാത് സ്റ്റേഷനുകളിലും പരാതി നൽകുമെന്നും കബളിപ്പിക്കപ്പെട്ടവർ പറഞ്ഞു.
പിന്നെ ഞങ്ങൾ എല്ലാ ലോണും കാര്യങ്ങളെല്ലാം എടുത്തിട്ടാണ് ഞങ്ങൾ ഇതെല്ലാം റെഡിയാക്കി കൊണ്ടുവന്നത്. ഞങ്ങൾക്ക് പെട്ടെന്ന് പോകാമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ ചെയ്തത്. പക്ഷെ ഇപ്പം വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല, ഇങ്ങോട്ടൊന്നും ഒരു റെസ്പോണ്ടൊന്നുമില്ല.
അതത് പോലീസ് സ്റ്റേഷനുകളിൽ കൊടുക്കാൻ.
ഞങ്ങളുടെ പോലീസ് സ്റ്റേഷനിൽ, ഇവിടെ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ സ്റ്റേഷനിലും കൂടെ പരാതി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
ഇവരുടെ തട്ടിപ്പിൽ നിരവധി ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്.
നമ്മൾ 8 മാസം മുന്നേ മീഡിയനെ വിളിച്ചാണ് ഇതേപോലെ പരാതി പറഞ്ഞിരുന്നു. അങ്ങനെ ആകുമ്പോൾ അത് വിഷയമായപ്പോഴാണ് അവർ നമുക്ക് കേസ് പിൻവലിക്കണം എന്ന് പറഞ്ഞ് കണ്ട് എഗ്രിമെന്റ് എഴുതിയത്. അപ്പോൾ ഈ എഗ്രിമെന്റ് ഈ വരുന്ന 30-ാം തീയതി, 2024 30-ാം തീയതിയോട് കൂടി എഗ്രിമെന്റ് തീരുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താ വെച്ചാൽ അവർ വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കണില്ല. അപ്പോൾ ഡിസംബർ ഫസ്റ്റിലേക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് ജനുവരി എഗ്രിമെന്റ് തീരുന്ന സമയമാകുമ്പോൾ കാശ് തരാന്നുള്ളൊരു ഉറപ്പ് അങ്ങ് തന്നിരുന്നു. ഇപ്പൊ നമ്മൾ ഈ ഇപ്പോൾ ഒരു ജനുവരി ആദ്യത്തേക്ക് വിളിക്കുമ്പോൾ അവർ ഫോൺ സ്വിച്ച് ഓഫ് ആയി കണ്ടാ നിൽക്കുന്നത്.
പലരും ഇതിന്റെ പിന്നാലെ നടന്ന ജീവിതം തകർന്നവരാണെന്നും പോലീസ് കാര്യക്ഷമമായി ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്നുമാണ് പരാതിക്കാരുടെ ആവശ്യം.